നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. തൃക്കേട്ട നക്ഷത്രക്കാരുടെ വിഷുഫലത്തെയാണ് പറയാൻ പോകുന്നത്. കേട്ട കോട്ടകെട്ടി വാഴൂന്നാണ്. ഭയങ്കര അധ്വാനവും പരിശ്രമവും ഒക്കെ ഉള്ള ആൾക്കാരാണ്. അസുരഗണായതുകൊണ്ട് പെട്ടെന്ന് സ്നേഹവും പെട്ടെന്ന് ദേഷ്യവും പെട്ടെന്ന് കോപമുള്ള ആളാണ്. എല്ലാവർക്കും ഉപകാരമൊക്കെ ചെയ്യും. പക്ഷെ ദേഷ്യം വന്ന അക്രമിയായി മാറും. പോലീസിലും പട്ടാളം, വക്കീല്, ജഡ്ജ് മുതലായിരിക്കുന്ന അധികാരമുള്ള ജോലികളായിരിക്കും ഇവർക്ക് കൂടുതൽ ചെയ്യാൻ യോഗമുള്ളത്. അതുകൊണ്ട് അവർക്ക് പൊതുവെ കുടുംബത്തിലും നാട്ടിലും ശത്രുക്കൾ ഒഴിയില്ല. ഒരു പോലീസുകാരല്ലെങ്കിൽ പോലും അവർ ഏത് കാര്യത്തിനും തുറന്ന മറുപടി പറയുന്ന ആൾക്കാരാണ്. അപ്പോഴാണ് കാര്യം പറയണോ കളരിക്ക് പുറത്തായി പോണത്. അതുകൊണ്ട് സൂക്ഷിക്കണം. ഈ കൊല്ലം ഇത്തിരി കുഴപ്പം പിടിച്ചതാണ്. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷകൾ വരെ വരുന്ന സമയമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെ വേഴഗ്രഹം ഏഴ് സഞ്ചരിക്കുന്ന സമയം. അത് നല്ലതാണ്. ഏഴ് ഏഴ് നിൽക്കുമ്പോൾ എത്ര മഹാരോഗിയായിട്ട് മരിച്ചു എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും രോഗമുക്തനായി ആരോഗ്യമുള്ള ഒരാളായിട്ട് തീരുമെന്നാണ്. ഗുരു ശുക്ര കേന്ദ്രകൈവ സുഖിതാഹ തസ്രാതുരോ വാര്യ. ഗുരു എന്ന് പറയുന്നത് വേറെ, ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ശുക്രൻ തന്നെ. കേന്ദ്രം വെച്ചാൽ ഒന്ന് നാല് ഏഴ് പത്ത് രാശികളിൽ സഞ്ചരിക്കുന്ന കാലവും ജാതകത്തിൽ നിൽക്കുന്ന കാലവും സുഖിതാഹ സുഖിയായിട്ട് ഭവിക്കും. ആര്? എല്ലാ തരത്തിലും മനസ്സിനും ശരീരത്തിനും സമ്പത്തിനും സന്തതിക്കും ജോലിക്കും അധികാരത്തിനും ഒക്കെ സന്തോഷമുള്ള ഒരാളാണല്ലോ സുഖിക്കുന്നത്. ചുമ്മാ രോഗി മാത്രം രോഗം മാറിയെന്ന് കൊണ്ട് സുഖിക്കണമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും രോഗിയായിട്ട് മരിക്കാൻ കിടക്കുന്ന ഒരാളും സുഖിയായിട്ട് ഭവിക്കുന്ന വെച്ചാൽ രോഗം മാറും എന്ന് കാര്യം. അതാണ് വേറെ ഏഴ് നിൽക്കുമ്പോൾ. അപ്പൊ ഏഴ് നിൽക്കുമ്പോൾ അസുഖങ്ങൾ മാറി കിട്ടും. രണ്ടാമത്തെ കാര്യം നമുക്ക് സൗമ്യ സപ്തമകെ വിവാഹ ഘടനമാണ്. മക്കളുടെയും ബന്ധുക്കളുടെയൊക്കെ കല്യാണം നടത്തിക്കാനുള്ള യോഗം. കല്യാണം നടക്കാത്തവർക്ക് അവരുടെ കല്യാണം നടത്തി നടക്കാനുള്ള യോഗം. ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബന്ധം തെറിപ്പിച്ച് കളയരുത്. വേറെ ഏഴ് സഞ്ചരിക്കുന്ന സമയം നല്ല വിവാഹം കിട്ടും. നല്ല ബന്ധം കിട്ടുക എന്ന് പറയുമ്പോൾ എന്താണ്? അത് നല്ലൊരു ഭാര്യയെ കിട്ടും, നല്ലൊരു ഭർത്താവിനെ കിട്ടും. അവർ സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഔദ്യോഗികപരമായിട്ടും ജീവിക്കാൻ അറിയാമെന്നുള്ളവരും സ്നേഹമുള്ളവരും സന്തോഷമുള്ളവരും ഒക്കെ ആയിരിക്കും ഈ നല്ല സമയത്ത് കിട്ടുന്ന ബന്ധങ്ങൾ. അഴുക്ക സമയത്ത് കിട്ടുന്ന ബന്ധങ്ങളെന്ന് പറയുമ്പോൾ ഇത് എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് കരുതുന്നത്.
അപ്പൊ വിവാഹ സൗഖ്യം കിട്ടും. കുടുംബകഴകം വിരോധമൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറി കിട്ടും. നഷ്ടം, അർത്ഥ നഷ്ടം വന്ന് കിട്ടാതെ കിടക്കണ ജോലികൾ, നിങ്ങൾ പരീക്ഷയൊക്കെ എഴുതിയിട്ട് ആ വീണ്ടും എനിക്കൊരു പരീക്ഷ എഴുതണമെന്ന് വിചാരിച്ചാൽ എഴുതിയാൽ നല്ല മാർക്കും കാര്യമൊക്കെ കിട്ടും. ഇതേ മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയം കിട്ടും. അധികമായ നേട്ടങ്ങളും അഭിവൃദ്ധികളൊക്കെ കിട്ടും. വിദേശ യാത്രാ പ്രവൃത്തി ഗുണങ്ങൾ കിട്ടും. സമ്പത്തിനും സന്തതിക്കും സൗഭാഗ്യത്തിനും ഐശ്വര്യത്തിനും ഒക്കെ പുരോഗതി കിട്ടുന്ന സമയമാണ് മെയ് വരെ. മെയ് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് വളരെ ദോഷം പിടിച്ച സമയം. വേഴഗ്രഹം എട്ട് നിൽക്കുന്നത് ഭയങ്കര ദോഷമാണ്. കാരണം ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വേഴ. നമ്മളെ മെയിൻ സ്വിച്ച് ഓഫായി പോയാൽ എങ്ങനെ ഇരിക്കും? വീട്ടിലെല്ലാ മെഷീനറി ഉണ്ടെങ്കിലും ഒന്നും പ്രവർത്തിക്കില്ല. അതേപോലെയാണ് ഈശ്വരാനുകൂല്യം വളഞ്ഞു പോകും. അപ്പൊ ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. നമ്മളെ വീട്ടിൽ fan, mixie, grinder, fridge, ഇൻവെർട്ടറും എല്ലാം. പക്ഷെ കറണ്ട് പോയാൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഇൻവെർട്ടറും അങ്ങ് ഓഫാവും. അപ്പൊ അതേപോലെ എല്ലാം അങ്ങ് നിന്ന് പോകുന്നത് പോലുള്ള പ്രയാസങ്ങളുള്ളതാണ് വേലയിട്ട് നിൽക്കുമ്പോൾ. ജാതം വാ വിഫലം ഈ നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമ. ജാതം വാ വിഫലോ എന്ന് വെച്ചാൽ നമ്മളെ പ്രായം കൊണ്ടും അധ്വാനം കൊണ്ടും പരിശ്രമം കൊണ്ടും കിട്ടേണ്ടുന്ന ഒരു ഗുണങ്ങളും നമുക്ക് കിട്ടാതെ പോകും. ഈ നഷ്ടം കയ്യിരിക്കണ പോകും, കിട്ടാനുള്ള കിട്ടൂല, തരാനുള്ള തരൂല, കടവും കൂടാ. ഈ കല ഐശ്വര്യ അഭിവൃദ്ധിക്ക് മംഗളം ഉണ്ടാവും. തത്രോ അതികഷ്ടവും വളരെ കഷ്ടമാണ്. അഷ്ടമം മരണസ്ഥാനമാണ്. അതുകൊണ്ട് മരിക്കാൻ വരെ യോഗം ഉണ്ടെന്ന് പറയുന്ന സമയമാണ്. പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങളും സർജറികളൊക്കെ വേറെ എട്ടി നിൽക്കുമ്പോൾ തന്നെയാണ് ഉണ്ടാകുന്നത്. അതേപോലെ അറ്റാക്കുകൾ, ക്ഷീണം, തളർച്ച, അസ്വസ്ഥത, പെട്ടെന്നുണ്ടാകുന്ന കടങ്ങൾ, വിശ്വാസവഞ്ചന. അതുകൊണ്ട് റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ഗെയിമുകൾ, ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ലോട്ടറി ഇതൊക്കെ എടുക്കുന്നവർ സൂക്ഷിക്കണം. ലോട്ടറി നമുക്ക് നമ്മളടിച്ചിട്ടിട്ട് പോവുകയുള്ളൂ, ലോട്ടറി നമുക്കടിക്കൂല, ലോട്ടറി നമ്മളടിച്ച് കിടത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ എല്ലാം സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ബാങ്കുമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, ലോണുകൾ എടുക്കണവരും കൊടുക്കണവരും ഒക്കെ സൂക്ഷിക്കണം. ചെറിയ പിശകുകൾ കൊണ്ട് ഒരുപാട് പരാജയങ്ങൾ വരും. നമുക്ക് നിമിത്തം ഒരു ബാങ്ക് മാനേജരായിരുന്നാൽ പോലും അയാൾ കൊലപാതക കുറ്റത്തിന് പ്രതിയാകുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് കൊലക്കുറ്റത്തിന്? ശരിക്കും പറഞ്ഞാൽ ഒരു ജപ്തി നടപടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ കസ്റ്റമർ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാണ് അതിന് ഉത്തരവാദി എന്ന് പറയും. കാരണം ഈ ആ എട്ടില് വേഴം നിൽക്കുമ്പോൾ ഹരിഭവനെ സഹജേവ മൃഗതാം ഭക്തോ സ്ഥിരേ കലഹ നൃപപീഡ നിധനഗതയെന്നാണ്. എട്ടിൽ നിന്നാ രാജാവിന്റെ കോപ കേസ്, വഴക്ക്, ജപ്തി ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ അത് ജപ്തി എന്ന് പറയുമ്പോൾ നമ്മൾ ആ ജപ്തി ചെയ്യാൻ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരും അതിൽ അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യണത്. പക്ഷേ പൈസ അടയ്ക്കാത്ത അതിൽ ചെയ്യാൻ പറ്റൂ. നമ്മളാണ് ഒരു ഉദ്യോഗസ്ഥനാണെങ്കിലും നമ്മളെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ. അപ്പം അങ്ങനെയൊക്കെ സാമ്പത്തിക ഇടപാടുകളിൽ നമ്മളൊരു ഉദ്യോഗസ്ഥനാണെങ്കിലും പ്രതിയായി പോയി മറ്റുള്ളവർ നമ്മളെ നിമിത്തം വിഷമിക്കുകയും മരിക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്കുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ വിഷമിക്കരുത്. വിഷ്ണുവിനെ ഭജിക്കണം. ശ്രീരാമസ്വാമി, നരസിംഹമൂർത്തി, ഒക്കെ സുദർശനമൂർത്തി, ഇവരെയൊക്കെ ഒന്ന് ഭജിക്കണം. ഏഴെട്ട് നിന്നാൽ കുറച്ച് ആത്മീയവും ദൈവികവും ഒക്കെ കൂട്ടണം. അമ്പലവും ദൈവങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമുക്ക് അതിജീവിക്കാൻ പറ്റും. ദുസ്തകേടവശതാരുജാഗമം സ്വസ്ഥകേടവശതകശമം വദേ മന്ത്രനർത്ത ബലിപൂജ ഔഷധേർദേവതാ ഭജനധാതുപോഷണൈ. അപ്പൊ മന്ത്രം ജപിക്കണം. തന്നെത്താനെ ഇരുന്ന് നമശിവായ നമശിവായൊക്കെ ജപിച്ചാലും നാരായണ മന്ത്രം ജപിച്ചാലും ദേവിയായി നമഃ ജപിച്ചാലും മതി. ആ അമ്പലത്തിൽ പോകാൻ സമയമില്ലെങ്കിൽ അതൊക്കെ ചെയ്യാൻ വണ്ടിയൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോഴും വീട്ടിൽ ജോലി ചെയ്യുമ്പോഴും കുളിക്കുമ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ ജപിക്കാം. ആ പൂജാമുറി ഇരുന്നുകൊണ്ട് തന്നെ ജപിക്കണമെന്നൊന്നുമില്ല. നൃത്തം അമ്പലത്തിൽ ഉത്സവത്തിനും കുടുംബിക്കൊക്കെ കൊടുക്കും. പ്രത്യേകിച്ച് കുടുംബക്ഷേത്രങ്ങളിലെ കാര്യങ്ങൾ നോക്കിക്കൊള്ളാം. കുടുംബദേവന്മാരുടെ പ്രീതി കിട്ടണം. നന്ദ നൃത്ത ബലി, അപ്പൂപ്പന്മാർക്ക് പിതൃക്കൾക്ക് ബലികർമ്മങ്ങൾ, സർപ്പബലി, അങ്ങനെയുള്ള ഉത്സവ ബലി, ആറാട്ട് ബലി, ഇങ്ങനെയുള്ള പുണ്യകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുകയും സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. മന്ത്ര നൃത്ത ബലി പൂജ, പൂജകളൊക്കെ നടത്തണം. മുത്തുഞ്ചോം ഗണപതി പൂജ, ഐശ്വര്യ പൂജ, നവഗ്രഹ പൂജ, ഇതൊക്കെ മന്ത്ര നൃത്ത ബലി പൂജ, ഔഷധ ഔഷധവും കഴിക്കണം. ദേവതാ ഭജനം, ദേവന്മാരെ ഭജിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ധാതു പോഷമൊക്കെ നല്ലത് വരും. ഞാൻ ഗ്രഹപ്പഴേന്നാണ് ആളുകൾ. ആളുകൾ പറയില്ല, അയാൾക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു, ഭാര്യ ഉണ്ടായിരുന്നു, ഭർത്താവ് ഉണ്ടായിരുന്നു, വീടുണ്ടായിരുന്നു, എല്ലാം കൈവിട്ടു പോയി, എങ്ങനെ പോയാ എന്തോ, ഭയങ്കര കഷ്ടമായിപ്പോയി, അപ്പൊ ആളും ആകെ കുഴപ്പത്തിലായിപ്പോയി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സമയം. അതുകൊണ്ട് നിങ്ങളെ പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ വിഷമം വന്നു പോയില്ല ജ്യോത്സ്യരെന്ന് പറയും. നിങ്ങൾ വിഷമിച്ചാലേ നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്കെങ്കിലും പറ്റും. പിന്നെ ശനി അഞ്ചിലേക്ക് വന്നിട്ടുള്ളത് ഒരാശ്വാസമാണ്. കണ്ടക ശനി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് മാറി. പിന്നെ ശനി അഞ്ചിലാണ്. ശനി അഞ്ചിൽ നിൽക്കുന്ന കാലം വളരെ നല്ലതെന്നാണ്. കണ്ടക ശനി, ഏഴണ്ട ശനി, അഷ്ടമ ശനി പോലെ ഒരു ഗ്രഹപ്പഴയും ശനി അഞ്ച് നിൽക്കുമ്പോൾ ബാധിക്കില്ല. അതൊക്കെ ആരോഗ്യവും ബുദ്ധിയും ശക്തിയും വ്യാപാരം, പ്രവൃത്തി, ധനം, ജോലി, പ്രതാപം, കീർത്തി ഇതൊക്കെ കിട്ടുമെന്നാണ് ശനി അഞ്ച് നിൽക്കുന്നത്. എന്നാൽ സന്താന സ്ഥാനമാണ് ശനി അഞ്ച് നിൽക്കുമ്പോൾ പിള്ളേർ പഠിക്കണില്ല, ജയിക്കണില്ല, മക്കളുണ്ടാകാൻ തടസ്സം, ഉള്ള മക്കൾക്ക് ആപത്ത്, അപകടം, അസുഖം, പിള്ളേർ പറയണ നമ്മൾ കേൾക്കൂല, നമ്മൾ പറഞ്ഞ പിള്ളേർ കേൾക്കൂല, പിള്ളേർ കലവിച്ചു പോവാനോ മരിച്ചുകളയാനൊക്കെ തോന്നുന്ന സമയമാണ് അഞ്ചിലെ ശനി. അതുകൊണ്ട് മക്കളെ സ്നേഹിക്കുന്നവരാണ് നമ്മൾ. മക്കൾ പറയണതും കൂടെ കേൾക്കണം. എന്ത് പറഞ്ഞാലും ശരിക്കും നമ്മൾ പറയുന്നത് അവർ കേൾക്കാൻ താല്പര്യം കാണിക്കാത്ത സമയം.
അവരെ പറഞ്ഞ് വേദനിപ്പിച്ച് അവർ കലഹിച്ചു പോവുകയും മരിക്കുകയോ ചെയ്ത് ആർക്കില്ലാതെ നമുക്കില്ലാതെ പോകും. അവസാനം ഞാൻ ഇങ്ങനെയുള്ളൊരു കുഴപ്പമുള്ളത് അറിഞ്ഞില്ലല്ലോ ജ്യോത്സ്യരെ എന്ന് പറയരുത്. കാരണം അതാണ്. അതുകൊണ്ട് വ്യാഴനെന്ന് പറയുന്ന ഗ്രഹമാണ് സന്താനകാരകനൊക്കെ. ബുദ്ധിയും പുത്രരും സ്നേഹദേഹവർത്തം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവും എന്നാണ്. അപ്പൊ ബുദ്ധിയുടെ ആളാണ്, പുത്രന്മാരുടെ സന്താനങ്ങളുടെ വകുപ്പാണ്. അപ്പൊ അതേപോലെ സ്നേഹത്തിൻ്റെയും ദേഹത്തിൻ്റെയും അർത്ഥത്തിൻ്റെയും ഗുരുത്വത്തിൻ്റെയൊക്കെ കാരകരാണ് വ്യാഴൻ. അപ്പൊ ഗുരുശാപം വരെ ഉണ്ടാവും. ദേവശാപം, ബ്രാഹ്മണശാപം, ഗുരുശാപം ഒക്കെ നമുക്ക് വ്യാഴം എട്ട് നിൽക്കുമ്പോൾ ഉണ്ടായിപ്പോകും. കാരണം എന്താണ്? നമ്മൾ ദൈവങ്ങൾക്കെല്ലാം ചെയ്തിട്ടും നമുക്കൊരു ഗുണവും കിട്ടിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ അമ്പലത്തിൽ പോക്ക് പോലും കുറച്ച് കളയുമ്പോഴാണ് ദൈവന്റെ അനുഗ്രഹം കുറഞ്ഞു പോണത്. അതുകൊണ്ട് കുറച്ചും കൂടെ ഭക്തിയും ദൈവികവും ഒക്കെ നടത്തണം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം, വഴിപാട്, പൂജയൊക്കെ നടത്തിയാൽ നല്ലതാണ്. എന്ന് വെച്ചാൽ എല്ലാ മുത്തുദോഷവും ശത്രുദോഷവും ഒക്കെ മാറ്റി. അപ്പൊ അവിടെ നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ കട തുറന്നിരിക്കും. അമാവാസിയിലന്ന് ഗണപതി പൂജയുണ്ട്, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമമുണ്ട്, സർപ്പപൂജ, ഊട്ടും പാട്ടും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ നാല് മണിക്ക് യമരാജ പൂജയുണ്ട്, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി ഏഴ് മണി വരെ ദ്രവ്യാഭിഷേകങ്ങൾ, ഒരുപാട് പാല്, തൈര്, വെണ്ണ, അങ്ങനെ അഭിഷേകങ്ങൾ, നെയ്യ്, കുങ്കുമം, മഞ്ഞൾ കുങ്കുമം, ഇങ്ങനെയൊക്കെയുള്ള ഭസ്മം, പുഷ്പം മുതലായ കാര്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകാദി അർച്ചനകൾ, ആരതികൾ ഒക്കെ ഉണ്ട്. മഹാപൂജകളാണ്. അതിലൊക്കെ പങ്കെടുക്കാൻ നമുക്ക് നല്ലതായിരിക്കും. കാരണം നമുക്കൊരു ദോഷം വരുമ്പോഴാണ് ഭഗവാന്റെ അടുത്ത് പോകുമ്പം നമുക്ക് നല്ലത്. നമുക്ക് ആ ടവറിൽ നിന്ന് ഒരുപാട് അകന്ന് നിൽക്കുമ്പോൾ നമ്മളെ നെറ്റ്വർക്ക് പോകും. ടവറിൻ്റെ അടുത്ത് വരുമ്പോൾ നെറ്റ്വർക്ക് കിട്ടും. ഫേസ്ബുക്ക്, വാട്സപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് പോലെയാണ് ഭഗവാൻ ആ ഒരു ടവറാണ്. ഈശ്വരൻ്റെ ഭക്തി കൊണ്ട്, ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഒന്ന് മാറി കിട്ടും. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പഴം ഉണ്ടെങ്കിൽ നമുക്കതിന് പരിഹാരം വേണം. അതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തന്നാൽ നോക്കിത്തരാം. വാട്സപ്പിൽ സെൻഡ് ചെയ്യണം. പിന്നെ ഫീസും ഉണ്ട്. ഫീസിൻ്റെ കാര്യം ചോദിച്ചിട്ട് പറഞ്ഞില്ലല്ലോ എന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫീസും ഉണ്ട്. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ നെഗറ്റീവ് പറയുമ്പോൾ ഉള്ള വിഷമം എനിക്കറിയാം. പക്ഷേ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് നിങ്ങളുടെ ദോഷവശങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, വിഷമിപ്പിക്കാൻ പറഞ്ഞതായിട്ട് ഒരിക്കലും എൻ്റെ ബന്ധുക്കൾ കരുതരുത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.